ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിഞ്ഞതോടെ ജഗ്ദീപ് ധൻഖറിന് ശേഷം ആരെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. Harivansh Narayan Singh Rajya Sabha ആക്ടിംഗ് ചെയർപേഴ്സണായി ചുമതലയേൽക്കുമെന്നാണ് വിവരം. രാജിവെച്ച് അറുപത് ദിവസത്തിനുള്ളിൽ ഒഴിവ് നികത്തുന്നതിനുള്ള ഔപചാരിക തെരഞ്ഞെടുപ്പ് നടത്തണം. അതേസമയം എൻ ഡി എയും ഇന്ത്യ സഖ്യവും വരും ദിവസങ്ങളിൽ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുകയാണ്. നന്ദഗോപൻ, വളരെ അപ്രതീക്ഷിതമായ ഒരു വാർത്തയാണ് ഇന്നലെ രാത്രി പുറത്തു വരുന്നത്, ഉപരാഷ്ട്രപതി രാജിവെച്ചു എന്നത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ആണ് അദ്ദേഹം രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് പകരം ആര് എന്ന ചർച്ചയാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഉടനീളം ഉള്ളത്. വിവരങ്ങൾ.
നിലിമ, ഇന്നലെ വൈകിട്ടാണ് ജഗദീപ് ധൻകർ ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭരണഘടനയുടെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരം അദ്ദേഹം രാഷ്ട്രപതിക്ക് രാജിക്കത്ത് സമർപ്പിച്ചത്. ആരോഗ്യ കാരണങ്ങൾ മാത്രമല്ല, ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണമുള്ള ചികിത്സ എടുക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം രാജി സമർപ്പിച്ചത് എന്നുള്ളത് രാജിക്കത്തിൽ വ്യക്തമാക്കുന്നു. അതിനുശേഷം ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത് ആരാകും അടുത്ത ഉപരാഷ്ട്രപതി എന്നുള്ള ചോദ്യമാണ്. പല അഭ്യൂഹങ്ങളും പല പേരുകളും പല കോണുകളിൽ നിന്നും ഉയരുന്നു. എന്നാൽ അത്തരം സാധ്യതകളെ എല്ലാം തന്നെ തള്ളും വിധമാണ് ഒരു പക്ഷേ, അല്ലെങ്കിൽ തള്ളും വിധമായിരിക്കും ഒരു പക്ഷേ പ്രഖ്യാപനം ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ആറ് മാസത്തിനകം തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാകണമെന്നുള്ളതാണ് ആ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ ആറ് മാസത്തിനും തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ ആരംഭിക്കുക, ആറ് മാസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട പ്രക്രിയകളെല്ലാം അവസാനിപ്പിച്ച് ഉപരാഷ്ട്രപതിയായി ചുമതലയേൽക്കണമെന്നുള്ളതാണ് ഈ ഭരണഘടന ഇതിൽ നിഷ്കർഷിക്കുന്നത്. ആ ഇതനുസരിച്ച് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ ഉടനുണ്ടാകും. എൻ ഡി എയും അതേപോലെ തന്നെ ഇന്ത്യ സഖ്യവും അവരവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അതിനുശേഷമായിരിക്കും വോട്ട് നടപടികളിലേക്ക് കടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് Rajya Sabha യിലെയും അതേപോലെ തന്നെ ലോക്സഭയിലെയും എം പിമാർക്കാകും വോട്ടവകാശമുള്ളുക ഉണ്ടാകുക. അവർക്ക് നോമിനേറ്റഡ് Rajya Sabha അംഗങ്ങൾക്കടക്കം വോട്ടവകാശമുണ്ട്. അവർക്ക് ആ വോട്ടവകാശം വിനിയോഗിച്ച് ആരാകും അടുത്ത ഉപരാഷ്ട്രപതി എന്നുള്ളത് കണ്ടെത്താൻ കഴിയും. ഈ ട്രാൻസ്ഫറബിൾ വോട്ട് എന്നുള്ള രീതിയിലാണ് വോട്ടിംഗ് സമ്പ്രദായം. അതായത് തങ്ങളുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ തങ്ങൾ വോട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥികളെ മുൻഗണനാ ക്രമത്തിൽ ഉൾപ്പെടുത്തിയാണ് വോട്ടിംഗ് സമ്പ്രദായം നിശ്ചയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ ഇത് മേൽനോട്ടം വഹിക്കുവാൻ വേണ്ടി ഒരു റിട്ടേണിംഗ് ഓഫീസർ ഉണ്ടാകും. ആ റിട്ടേണിംഗ് ഓഫീസറുടെ നേതൃത്വത്തിലാകും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർണ്ണമായും കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ നിലവിൽ Rajya Sabha യുടെ ആക്ടിംഗ് ചെയർപേഴ്സണായിട്ട് Harivansh Narayan Singh അദ്ദേഹം ആ ചുമതലയേൽക്കും. അദ്ദേഹം ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു Rajya Sabha യുടെ. ബീഹാറിൽ നിന്നുമുള്ള Rajya Sabha എം പിയാണ് അദ്ദേഹം, ഒരു ജേർണലിസ്റ്റാണ് അദ്ദേഹം. ആ ഹരിവംശ് നാരായൺ ആയിരിക്കും ഇനിയൊരു അദ്ദേഹമാണ് ഇനിയിപ്പോൾ ഇതിൻ്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ, Rajya Sabha യുടെ ആക്ടിംഗ് ചെയർപേഴ്സണായി എത്തുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നമ്മൾ ഇപ്പോൾ നിശ്ചയിച്ചത് പ്രകാരം, അതായത് ആറ് മാസം എന്നുള്ള ഒരു സമയം നോക്കുമ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം സെപ്റ്റംബർ പത്തൊൻപതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും പൂർത്തീകരിക്കണമെന്നുള്ളതാണ് നടപടിക്രമങ്ങൾ. ഏതായാലും അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് ഇതിനോടകം തന്നെ ഇരു മുന്നണികളും കടന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സ്വാഭാവികമായും ഈ സഭയിൽ, Rajya Sabha യിലും ലോക്സഭയിലും എൻ ഡി എക്ക് മുൻകൈയുള്ളതിനാൽ തന്നെ എൻ ഡി എയുടെ ആരാണോ സ്ഥാനാർത്ഥിയാകുന്നത് അവർ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ അവർ ഭാവിയിൽ ഉപരാഷ്ട്രപതി, പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ചുമതലയേൽക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു. എന്നാൽ നമുക്കൊരു പേര് ഒരു പേരിലേക്ക് ഒതുങ്ങാനോ അല്ലെങ്കിൽ ഇദ്ദേഹമാകും അല്ലെങ്കിൽ മറ്റേയാളാകും എന്നുള്ള കാര്യം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. എപ്പോഴും എൻ ഡി എ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വളരെ സർപ്രൈസ് ആയിട്ടാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുക. സ്വാഭാവികമായും ആ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി എന്ന ആ സ്ഥാനത്തേക്കും അത്തരമൊരു സർപ്രൈസ് ആയിട്ടൊരു ഒരു കാൻഡിഡേറ്റിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ് കറിയ അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ജഗദീപ് ധൻഖറിൻ്റെ വിഷയം തന്നെ പരിശോധിച്ചാൽ അദ്ദേഹം പശ്ചിമ ബംഗാളിൽ ഗവർണറായിരുന്ന അവസ്ഥയിലാണ് അദ്ദേഹത്തെ ആ പെട്ടെന്ന് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുകയും അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ ഒരുങ്ങുകയും ചെയ്തത്. ആ പശ്ചിമ ബംഗാളിൽ അവിടെ നിരന്തരം സർക്കാരിനെതിരെ പോരാടുകയായിരുന്നു അദ്ദേഹം. മമതാ ബാനർജി ഗവർണർ പോരാട്ടം മാധ്യമങ്ങളൊക്കെ തന്നെ ഇടം പിടിച്ചു. ഒരുപക്ഷെ കേരളത്തിലും തമിഴ്നാട്ടിലും ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ സർവകലാശാല വിഷയം പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്ന ജഗദീപ് ധൻഖറായിരുന്നു ഉയർത്തിക്കാട്ടിയത്. അത്തരം വലിയ പോരാട്ടം നടത്തിയ അല്ലെങ്കിൽ ഈ ഗവർണറായിരുന്നപ്പോഴും Rajya Sabha യ്ക്കകത്തുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പോരാട്ടം കാഴ്ച വ്യക്തിയാണ് അദ്ദേഹം. Rajya Sabha യിൽ ഇരുന്നപ്പോൾ ഒരേ സമയം സൗമ്യനും അതേപോലെ തന്നെ കർക്കശക്കാരനായിട്ടുള്ള ഒരു അധ്യക്ഷനായിരുന്നു, Rajya Sabha യുടെ അധ്യക്ഷനായിരുന്നു ജഗദീപ് ധൻകർ എന്ന് വേണം വിശേഷിപ്പിക്കാൻ. അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ച അവകാശം ഇനി ആർക്കാണ്, അല്ലെങ്കിൽ ആരായിരിക്കും അദ്ദേഹത്തെ പിന്തുടർന്ന് എത്തുക എന്നുള്ളത് അത് ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുന്നു. എൻ ഡി എയും അതേപോലെ തന്നെ ഇന്ത്യ സഖ്യവും ഔദ്യോഗികമായി അവരുടെ സ്ഥാനാർത്ഥി.
നന്ദഗോപൻ, ഏറ്റവും ഒടുവിൽ അദ്ദേഹം ജനശ്രദ്ധ നേടിയ വിഷയം എന്ന് പറയുന്നത് ഈ ജുഡീഷ്യറി ജുഡീഷ്യറിയിലെ ഈ അരാജകത്വത്തിനെതിരെ ചില ചില ദുഷ്പ്രവണതകൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് വലിയ ജനശ്രദ്ധ അദ്ദേഹം ഇക്കാര്യത്തിൽ നേടിയിരുന്നു. ഇവിടെ ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്നും നോട്ടുകെട്ടുകൾ കണ്ടെടുത്ത സംഭവത്തിലൊക്കെ വളരെ വലിയ ഇടപെടലാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തിരുന്നു കൊണ്ട് ജഗ്ദീപ് ധൻകർ നടത്തിയത്. അപ്പോൾ ഏറ്റവും ഈ സമ ഈ കുറച്ചു നാളത്തെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ ഇങ്ങനെ ഒരു ഒരാൾ ജുഡീഷ്യറിയെ കടന്നാക്രമിക്കുന്ന ഒരു ഉപരാഷ്ട്രപതി നമ്മുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. അതുപോലെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് വളരെ വലിയ കാര്യങ്ങളിൽ ഇടപെട്ട ഉപരാഷ്ട്രപതി.